cherupuzha JMUP സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ മുന്നോടിയായി സംഘാടക സമിതി രൂപീകരണ യോഗം school ഓഡിറ്റോറിയത്തിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
cherupuzha JMUP സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ മുന്നോടിയായി സംഘാടക സമിതി രൂപീകരണ യോഗം school ഓഡിറ്റോറിയത്തിൽ നടന്നു. യോഗത്തിൽ school മാനേജർ കെ കെ വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു.
PTA അംഗങ്ങളും ഈ നാട്ടിലെ ജനങ്ങളും ഒത്തുപിടിച്ചു എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ വിവിധ പരിപാടികൾ ഏകോപിച്ച് ആണ് പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. വിവിധ മേഖലകളിൽ നിന്നുള്ള കുടുംബ വിദ്യാർത്ഥികളെ, കുടുംബശ്രീക്കാരെ, വനിതകളെ, അതോടൊപ്പം സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ.
cherupuzha ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ school വന്നതിന് ശേഷം നമ്മുടെ പ്രദേശത്ത് വമ്പിച്ച സാമൂഹിക വിപ്ലവം, സാംസ്കാരിക നേട്ടം ആണ് ഇപ്പോൾ കൈവരിക്കാൻ കൊണ്ടിരിക്കുന്നത്. നമ്മുടെ cherupuzha തന്നെ അറിയപ്പെടാൻ JMUP school ഒരു കാരണമായി. കാരണം ജില്ലയിലെ ഏറ്റവും മികച്ച പാഠ്യവിഷയത്തിലായാലും പാഠ്യേതര വിഷയത്തിലായാലും ഏറ്റവും മികവ് പുലർത്തുന്ന ഒരു സ്കൂളാണ് JMUP school. ഇങ്ങനെ ഈ രംഗത്തേക്ക് ഈ രീതിയിലേക്ക് ഈ school വളർത്തിക്കൊണ്ടുവരുന്നതിന് ഇതിന്റെ മാനേജ്മെന്റും പൂർവ്വ അധ്യാപകരും നിലവിലുള്ള അധ്യാപകരും നല്ല രീതിയിൽ പ്രയത്നിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ എണ്ണപ്പെട്ട സ്കൂളായി cherupuzha JMUP school മാറുന്നത്. വളരെ ദൂരമുള്ള മാണിയൂച്ചാൽ പോയിട്ടാണ് വിദ്യാഭ്യാസം നടത്തിയത്. ഇത് പഠനത്തിന് സാധ്യമല്ലായിരുന്നു. അതോടൊപ്പം തന്നെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം നേടിയത് പയ്യന്നൂരിൽ അന്ന് ലോഡ്ജെടുത്ത് മുറിയിൽ താമസിക്കാൻ സൗകര്യങ്ങളടക്കം അദ്ദേഹം സ്ഥാപിച്ചത്. പാഠ്യാചാര്യ മാത്രമേ തന്നെ 957 മുന്നൂറ് ഹൈസ്കൂളായിരുന്നു. അതുകൊണ്ട് തന്നെ മഹാഭൂരിപക്ഷം ആളുകൾക്കും ഈ വിദ്യാഭ്യാസം നിഷേധിച്ചു. ആ കാലഘട്ടത്തിലാണ് cherupuzha ശ്രീ സോമകൃഷ്ണൻ നായർ നേതൃത്വത്തിൽ അന്നത്തെ സാമൂഹ്യ ചിന്തകരും പ്രവർത്തകരും ഉള്ള കഴിവുകളെല്ലാം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K Damodaran master, Cherupuzha Saint Mary's High School manager Father Philip Irippakkattu, പൂർവാധ്യാപകൻ V Krishnan master, പൂർവ്വ വിദ്യാർത്ഥി T V Kunhikannan, A T V Rajesh, head master P N Unnikrishnan, PTA president T V Ramesh Babu, Chinchu Jose, V V Ajayakumar എന്നിവർ പ്രസംഗിച്ചു. മുഖ്യ രക്ഷാധികാരികളായി രാജ്മോഹൻ ഉണ്ണിത്താൻ MP, T I Madhusoodanan MLA, school manager K K Venugopal, DD DEO, Payyanur AEO T V Jyothibasu, ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ K Damodaran master, A C Paulose, K P Naseera, Cherupuzha Saint Mary's High School manager Father Philip Irippakkattu എന്നിവരെയും ചെയർമാനായി ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, working chairman K K Suresh Kumar, general convener P M Unnikrishnan, working convener T V Ramesh Babu എന്നിവരെയും യോഗം തെരഞ്ഞെടുത്തു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.